തമിഴ്നാട് രാഷ്ട്രീയത്തെയും സിനിമാ ലോകത്തെയും ഒരുപോലെ പിടിച്ചുലച്ച കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് Tamilzhaga Vettri Kazhagam നേതാവും നടനുമായ വിജയ്ക്ക് സി ബി ഐ വീണ്ടും സമൻസ് അയച്ചു. വരാനിരിക്കുന്ന തിങ്കളാഴ്ച ഡൽഹിയിലെ സി ബി ഐ ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകാനാണ് അന്വേഷണ ഏജൻസിയുടെ കർശന നിർദ്ദേശം. കഴിഞ്ഞ സെപ്റ്റംബറിൽ കരൂരിൽ നടന്ന രാഷ്ട്രീയ പ്രചാരണ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തി ഒന്ന് പേർ മരിച്ച സംഭവത്തിലാണ് വിജയ് ചോദ്യം ചെയ്യുന്നത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി വിജയ് ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിച്ചതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇത് രണ്ടാം തവണയാണ് വിജയ് സി ബി ഐക്ക് മുന്നിൽ ഹാജരാകുന്നത്. നേരത്തെ ജനുവരി പന്ത്രണ്ടിന് അദ്ദേഹം ഡൽഹിയിലെത്തി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. അന്ന് മണിക്കൂറുകൾ നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിലാണ് താരം വിധേയനായത്. കരൂരിലെ ആ വിനാശകരമായ പരിപാടി ആരാണ് കൃത്യമായി ആസൂത്രണം ചെയ്തതെന്ന കാര്യത്തിലാണ് സി ബി ഐ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സംഘാടക സമിതിയിലെ അംഗങ്ങളെക്കുറിച്ചും അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചും വിജയിൽ നിന്ന് സി ബി ഐ വിവരങ്ങൾ തേടിയിരുന്നു. പരിപാടിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് വിജയ്ക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നോ എന്നതാണ് പ്രധാനമായ ഒരു ചോദ്യം. ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പരിപാടിയിൽ അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നുവോ എന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചു. വിജയ് വേദിയിലെത്താൻ വൈകിയത് ജനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചോ എന്നും സി ബി ഐ പരിശോധിക്കുന്നുണ്ട്. താരം എത്തുന്നതിനായി മണിക്കൂറുകളോളം കാത്തുനിന്ന ജനങ്ങൾക്കിടയിൽ അക്ഷമ പടർന്നതാണോ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ TVK വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയിരുന്നോ എന്ന കാര്യത്തിലും വ്യക്തത ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസിന്റെ സഹായത്തിന് പുറമെ പാർട്ടി സംവിധാനം എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന ചോദ്യത്തിന് വിജയ് കഴിഞ്ഞ തവണ വിശദീകരണം നൽകിയിരുന്നു. കരൂരിലെ ഗ്രൗണ്ടിന്റെ ശേഷിയേക്കാൾ ഇരട്ടി ആളുകൾ എത്തിയപ്പോൾ സ്റ്റേജിൽ ഇരുന്ന വിജയ് അത് എപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചു. അപകടം മണത്തപ്പോൾ തന്നെ പരിപാടി നിർത്തിവെക്കാൻ എന്തുകൊണ്ട് നിർദ്ദേശം നൽകിയില്ല എന്നതും ഗൗരവകരമായ ചോദ്യമാണ്. തദ്ദേശ ഭരണകൂടമോ പോലീസോ തിരക്കിനെ കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നോ എന്ന് സി ബി ഐ ചോദിച്ചു. സുരക്ഷാ ക്ലിയറൻസ് ലഭിക്കുന്നതിന് മുൻപേ തന്നെ ആളുകളെ മൈതാനത്തേക്ക് പ്രവേശിപ്പിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നും അന്വേഷണ പരിധിയിൽ വരുന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും കുടിവെള്ളം ലഭിക്കാതെയും ശ്വാസം മുട്ടിയുമാണ് വീണുപോയത്. പ്രവേശന കവാടങ്ങളിലും എക്സിറ്റ് വഴികളിലും മതിയായ വെളിച്ചവും സൗകര്യവും ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംഘാടകർക്ക് വീഴ്ച പറ്റിയതാണ് പ്രാഥമിക നിഗമനം. ജനുവരി പന്ത്രണ്ടിന് നടന്ന ചോദ്യം ചെയ്യലിൽ വിജയ് വളരെ സഹകരിച്ചതായാണ് റിപ്പോർട്ടുകൾ. എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിച്ച ശേഷം വീണ്ടും ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്. വിജയ് നൽകിയ മൊഴികളും ദുരന്ത സ്ഥലത്തെ വീഡിയോ ദൃശ്യങ്ങളും സി ബി ഐ ഒത്തുനോക്കുന്നുണ്ട്. സംഘാടകർ സമർപ്പിച്ച രേഖകളിലെ പിഴവുകളെക്കുറിച്ചും വിജയോട് ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. ഇത് രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനായിരുന്നു തമിഴ്നാടിനെ കണ്ണീരിലാഴ്ത്തിയ ആ സംഭവം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ റാലികളിൽ ഒന്നായിരുന്നു അത്. എന്നാൽ ആഘോഷമായി തുടങ്ങാനിരുന്ന പരിപാടി ഒരു വൻ ദുരന്തത്തിലാണ് അവസാനിച്ചത്. ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് പ്രാദേശിക പോലീസിൽ നിന്ന് സി ബി ഐ ഏറ്റെടുത്തത്. അന്വേഷണത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാനാണ് കേസ് ഡൽഹിയിലേക്ക് മാറ്റിയതെന്നും സൂചനയുണ്ട്.
വിജയെ സി ബി ഐ തുടർച്ചയായി വിളിപ്പിക്കുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന് TVK പ്രവർത്തകർ ആരോപിക്കുന്നു. തമിഴ്നാട്ടിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ ജാഗ്രതയോടെയാണ് പ്രതികരിക്കുന്നത്. ദുരന്തത്തിന് ഉത്തരവാദികളായവർ ശിക്ഷിക്കപ്പെടണമെന്ന നിലപാടിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. എന്നാൽ വിജയെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കുന്നതിനോട് പലർക്കും വിയോജിപ്പുണ്ട്. വിജയ് ഡൽഹിയിലെത്തുമ്പോൾ പാർട്ടി പ്രവർത്തകർ വൻ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നുണ്ടെന്ന് വിവരമുണ്ട്. എന്നാൽ സമാധാനപരമായി നിയമത്തെ നേരിടുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. വിജയുടെ സിനിമകൾക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ഈ അന്വേഷണം തടസ്സമാകുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. സി ബി ഐയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നും വിജയെ സാക്ഷിയായോ അതോ പ്രതിയായാണോ കാണുന്നതെന്നതിലും വരും ദിവസങ്ങളിൽ വ്യക്തത വരും. തിങ്കളാഴ്ച നടക്കുന്ന ചോദ്യം ചെയ്യൽ വളരെ നിർണായകമായിരിക്കും. പുതിയ തെളിവുകൾ വല്ലതും സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അത് വലിയ വെല്ലുവിളിയാകും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മാധ്യമങ്ങൾ ഈ കേസിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഈ ദുരന്തം രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന റാലിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കരൂർ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ വെളിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.